വീണ്ടും വാർത്തയിലേക്ക് വരുമ്പോൾ, ചിറ്റൂർ, ആലത്തൂർ, പാലക്കാട് താലൂക്കുകളിൽ വർണ്ണാഭമായ രീതിയിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു. ചിറ്റൂർ മിനി സിവിൽ സ്റ്റേഷനിലും സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ വർണ്ണാഭമായി ആഘോഷിച്ചു. കനത്ത മഴയിലും സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ ഒട്ടും മാറ്റുകുറയ്ക്കാതെയാണ് ചിറ്റൂർ താലൂക്ക് ഓഫീസ് അങ്കണത്തിൽ സംഘടിപ്പിച്ചത്. സ്കൂൾ വിദ്യാർത്ഥികൾ, Student Police Cadet, Scout and Guides, വിവിധ സംഘടനകൾ, പോലീസ്, എക്സൈസ്, വനംവകുപ്പ് എന്നിവയുടെ മാർച്ചോടുകൂടിയാണ് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ നടന്നത്. മിനി സിവിൽ സ്റ്റേഷനിൽ കെ ബാബു എംഎൽഎ ദേശീയ പതാക ഉയർത്തി.
प्यारा झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा, सदा सदा प्यारा झंडा ऊंचा।
സ്വാഭാവികമായും ഇന്ത്യയിലെ വൈവിധ്യമാർന്ന ഭാഷയുണ്ടായിരുന്നു. വൈവിധ്യമാർന്ന ഭാഷ മാത്രമല്ല, വൈവിധ്യ സംസ്കാരങ്ങൾ നിലനിന്നിരുന്ന രാജ്യമാണ് നമ്മുടെ രാജ്യം. ജാതിപരമായോ മതപരമായോ പരിശോധിച്ചാൽ ലോകത്തെമ്പാടുമുള്ള മതങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. ലോകത്തൊരിടത്തുമില്ലാത്ത രൂപത്തിലുള്ള ഭാഷ എടുത്ത് പരിശോധിച്ചാൽ 1604-ലധികം വരുന്ന ഭാഷകളുണ്ടായിരുന്നു. 6000-ത്തിലധികം വരുന്ന ജാതികളുണ്ടായിരുന്നു. പക്ഷേ ആ ദേശീയ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ആ ദേശീയത, രാജ്യ താല്പര്യത്തിനപ്പുറത്ത് മറ്റൊരു ചിന്തയും അന്ന് സ്വാതന്ത്ര്യ സമരത്തിന്റെ പാതയിൽ നമുക്കുണ്ടായിരുന്നില്ല. മതപരമായിട്ടാണെങ്കിൽ പോലും ഈ രാജ്യം ഒന്നാകണമെന്നും ഒരുമിച്ച് നിൽക്കണമെന്നും ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യമാണ് ഞങ്ങളുടെ മുഖ്യ കടമ എന്ന നിലയിലേക്കുള്ള സമരമാണ്, ആ സമര മാർഗമാണ്, സമരത്തിന്റെ മുൻനിരയിലാണ് എല്ലാ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ജനവിഭാഗങ്ങളും ഉണ്ടായിരുന്നത്.
തഹസിൽദാർ എം പി ആനന്ദകുമാർ, ഭൂരേഖ തഹസിൽദാർ സനൽകുമാർ, എക്സൈസ് റേഞ്ച് ഓഫീസർ സമീർ എന്നിവർ ആഘോഷ പരിപാടികളിൽ സന്നിഹിതരായി. നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ പ്രസിഡന്റ് സി ലീലാമണി സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി ദേശീയ പതാക ഉയർത്തി. പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു. സന്ദേശം നൽകുകയും മധുരവിതരണം നടത്തുകയും ചെയ്തു.
നമുക്ക് തന്നെ അറിയാം, ഇതിൻ്റെ സ്വാതന്ത്ര്യം കിട്ടുന്നതിൻ്റെ ത്യാഗം. നമ്മുടെ പ്രിയപ്പെട്ട ഗാന്ധിജി ഉൾപ്പെടെയുള്ള മഹാന്മാരുടെ ത്യാഗോജ്ജലമായ ഒരു പ്രവർത്തനത്തിലൂടെയാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്.
പാലക്കാട് എസ് എസ് അക്കാദമിയിൽ 79-ാമത് സ്വാതന്ത്ര്യദിനാഘോഷം ആവേശോജ്വലമായി നടന്നു. ബിഎസ്എഫ് സൈനിക ദൃശ്യ, നാവിക സൈനിക അശ്വിനി S Nair, academic principal Sushma K Surendran, managing director S Surendran എന്നിവർ ചേർന്ന് ദേശീയ പതാക ഉയർത്തി. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ത്യാഗങ്ങളും രാജ്യത്തിന്റെ പുരോഗതിക്കായി ഓരോരുത്തരും വഹിക്കേണ്ട ഉത്തരവാദിത്വവും പ്രിൻസിപ്പളും മാനേജിംഗ് ഡയറക്ടറും പ്രസംഗങ്ങളിൽ ഉണർത്തി.
നമ്മുടെ രാജ്യം സംരക്ഷിക്കുന്ന സൈനികർ തന്നെയാണ് ഞങ്ങളുടെ ഹീറോസ് എന്ന് പറയുന്നത്. അല്ലാതെ സിനിമയിൽ കാണുന്ന ഹീറോസ് അല്ല. അപ്പൊ അത് ആ രണ്ട് കുട്ടികളാണ്. ഒരു കുട്ടി കൂടി ഇപ്പൊ എത്താൻ ഓൺ the way ആണ്. അപ്പൊ എത്തിയതിൽ വളരെയധികം സന്തോഷം ആദ്യം തന്നെ പറയട്ടെ. പിന്നെ ഓരോ കാര്യം ഇല്ലേ, ഓരോരുത്തർ സാറ് പറഞ്ഞു, എല്ലാം കാത്തു സംരക്ഷിച്ച് നമ്മൾ മുന്നോട്ട് പോകേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ഓരോ പൗരന്റെയും കടമയാണ്. അപ്പൊ അത് നിങ്ങൾ എല്ലാവർക്കും, പ്രത്യേകിച്ച് ഡിഫൻസ് കാംസിട്ട് പോകുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും അത് കഴിയുമാറാകട്ടെ.
പരിപാടിയിൽ അക്കാദമിയിലെ ജീവനക്കാരും അധ്യാപകരും 100-ലധികം വിദ്യാർത്ഥികളും പങ്കെടുത്തു. സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി കോങ്ങാട് KPRP scout and ഗൈഡ്സിന്റെ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിന ക്വിസ് മത്സരം നടത്തി. സ്കൗട്ട് മാസ്റ്റർമാരായ എം ഷമീന, ആനന്ദു, വിനോദ്, അനൂപ് എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് സ്വാതന്ത്ര്യദിന പതിപ്പ് പ്രകാശനം ചെയ്തു. കൊല്ലത്ത് ഷോക്കേറ്റ് മരിച്ച വിദ്യാർത്ഥി മിഥുന് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് KRP unit സ്നേഹഭവനം നിർമ്മിച്ചു നൽകും. സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് സംസ്ഥാന അസോസിയേഷൻ നിർദ്ദേശപ്രകാരം സ്നേഹഭവന നിർമ്മാണം സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വിവിധ യൂണിറ്റുകൾ ഏറ്റെടുക്കും. നെന്മാറ കണിമംഗലം രാജീവ് ഗാന്ധി സ്മൃതി മണ്ഡപത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം വർണ്ണാഭമായ ചടങ്ങുകളോടെ നടത്തി. ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ വൈസ് പ്രസിഡന്റും നെന്മാറ ദേശം ഓവർസീസ് സംഗമം ജനറൽ സെക്രട്ടറിയുമായ പ്രദീപ് നെന്മാറ ദേശീയ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. പഞ്ചായത്തിലെ 17, 18, 19 വാർഡുകളിലെ കോൺഗ്രസ് പ്രവർത്തകരും നാട്ടുകാരും പങ്കെടുത്തു. മധുര വിതരണവും നടത്തി. UTV news, Palakkad.